ഒമ്പതാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന വംശം എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിജയലക്ഷ്മി. മലയാളത്തിലെ സമകാലിക എഴുത്തുകാരിൽ ശ്രദ്ധേയയായ കവയിത്രിയാണ് വിജയലക്ഷ്മി. ബാലാമണിയമ്മയ്ക്കും കടത്തനാട്ട് മാധവിയമ്മയ്ക്കും സുഗതകുമാരിക്കും ശേഷം മലയാള കവിതയിൽ കേട്ട വ്യത്യസ്തമായ സ്ത്രീ ശബ്ദം വിജയലക്ഷ്മിയുടേതായിരുന്നു. മൃഗശിക്ഷകൻ വിജയലക്ഷ്മിയുടെ പ്രശസ്തമായ ഒരു കവിതാ സമാഹാരമാണ്. മകൾ, മഴതൻ മറ്റേതോ മുഖം, ഹിമസമാധി, അന്ത്യപ്രലോഭനം, ഒറ്റമണൽത്തരി, അന്ന അഖ്മതോവയുടെ കവിതകൾ വിവർത്തനം, അന്ധകന്യക, മഴയ്ക്കപ്പുറം, വിജയലക്ഷ്മിയുടെ കവിതകൾ, നാന മഗ്ദലന, സീതാദർശനം, വിജയലക്ഷ്മിയുടെ പ്രണയകവിതകൾ, പുതുവർഷം തുടങ്ങിയവ പ്രശസ്ത കൃതികളാണ്. വാക്കുകളും അർത്ഥങ്ങളും. പാരം വളരെ. പ്രാതൽ പ്രഭാതഭക്ഷണം. പാതകം അടുപ്പിൻ്റെ തിണ്ണ. നല്ലൂ നല്ലത്. സോദരൻ സഹോദരങ്ങൾ. ഗൗരവം പ്രൗഢി. സൗകുമാര്യം അഴക്. ചാരുത സൗന്ദര്യം. ഇടുപ്പ് അരക്കെട്ട്. രാവ് രാത്രി. ഉഷസ്സ് സൂര്യോദയ സമയം. ദാരു മരം. ആയാസം ക്ഷീണം അല്ലെങ്കിൽ തളർച്ച. വിജയലക്ഷ്മിയുടെ സീതാദർശനം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് വംശമെന്ന പാഠഭാഗം. ആശയം. ഉറുമ്പ് വളരെ അധികം വിശന്ന് പ്രഭാതഭക്ഷണത്തിനായി അടുപ്പിൻ്റെ മുക്കിൽ എത്തിച്ചേർന്നു. അടുപ്പിൻ്റെ തിണ്ണയിൽ തെറിച്ചു കിടന്നിരുന്ന തേങ്ങയുടെ തരി ഒരു പൂ പോലെ അതിൻ്റെ കൊമ്പുകൾ കൊണ്ട് എടുത്തുയർത്തി. അതിൻ്റെ ആറുകാലുകൾ ഭംഗിയിൽ വെച്ചുകൊണ്ട് വേഗത്തിൽ പോകുകയാണ്. ഈ പേമഴക്കാലത്ത് സ്വാദൂറുന്ന ഈ തേങ്ങാത്തരി സഹോദരങ്ങൾക്കൊപ്പം ആസ്വദിച്ചു കഴിക്കുന്നതല്ലേ നല്ലത്? എണ്ണമിനുങ്ങുന്ന മുഖത്തിനെന്ത് പ്രൗഢിയാണ്!
എള്ളുപോലെ കറുത്തിരിക്കുന്ന ഉടലിനെന്തൊരു
അഴകാണ്! ഉറുമ്പിൻ്റെ ഇത്തിരി പോന്ന അരക്കെട്ടിൻ്റെ സൗന്ദര്യം മറ്റൊരു ജീവികളിലും കണ്ടിട്ടുമില്ല. അരക്കെട്ട് ഇത്രയ്ക്കും ഒതുങ്ങിയത് ഉറുമ്പിൻ്റെ അധ്വാനശീലവും നൃത്തം വയ്ക്കുന്ന രീതിയിലുള്ള കാൽവയ്പും കൊണ്ടായിരുന്നു. ഞാനാകുന്ന മരത്തിൽ ഉറുമ്പിൻ്റെ ഗുണങ്ങളെല്ലാം പകർത്താനായി എൻ്റെ വേര് ദാഹിച്ചു നോക്കി നിൽപ്പൂ. രാത്രി, പകൽ, സന്ധ്യ, രാവിലെ എന്ന വ്യത്യാസമില്ലാതെ അധ്വാനിച്ചുകൊണ്ട് മരിച്ചുപോകും. ഇത്രയും പാവമായ നിന്നെ തുടച്ചു നീക്കുന്നത് പാപമല്ലേ എന്നോർത്ത് ഞാൻ മടിച്ചു നിൽക്കുകയാണ്. അടുക്കളയിലെ ജനൽ കടന്ന് മുറ്റത്തെ പൂവാംകുരുന്നിലയുടെ കാടും വന്മലയായി വഴിമുടക്കി നിന്ന വെള്ളാരംകല്ലിൻ്റെ ചുവടിലൂടെ ചുറ്റിയും നീലക്കീഴാനെല്ലിയും മുക്കുറ്റിയും പൂക്കുന്നതിൻ്റെ മൂലയ്ക്കൽ ഉള്ള കൂട്ടിലേക്ക് തിരക്കിട്ടു പോകുകയാണ് തളർച്ചയില്ലാത്ത ചുമട്ടുകാരി. വിശകലനം. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒരു കുഞ്ഞുറുമ്പിലൂടെ അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന ഒരു കവിതയാണ് വംശം. തലമുറകളായി ഒന്നിച്ചു ജീവിക്കുന്ന ഒരേ വർഗത്തിൽപ്പെട്ട ആളുകളുടെ കൂട്ടത്തെയാണ് വംശം എന്നു പറയുന്നത്. ഇവിടെ ഉറുമ്പ് എന്നതൊരു വംശമാണ്. ഭക്ഷണം ശേഖരിക്കാനായി അടുക്കളയിൽ എത്തിയതാണ് ഉറുമ്പ്. അടുപ്പിന്റെ തിണ്ണയിൽ കിടന്ന തേങ്ങാത്തരി എടുത്ത് അടുപ്പിന്റെ ചൂടിൽ നിന്നും മനുഷ്യരുടെ കാഴ്ചയിൽ നിന്നും മാറിപ്പോകാനായി വേഗത്തിൽ തേങ്ങാത്തരിയും കൊണ്ട് പോകുകയാണ് ഉറുമ്പ്. ഉറുമ്പിന് വേണമെങ്കിൽ ആ ഭക്ഷണം അവിടെ മാറിയിരുന്ന് കഴിക്കാം. പക്ഷേ തന്റെ സഹോദരങ്ങളുമായി പങ്കിട്ട് കഴിക്കാനായി തനിക്ക് ചുമക്കാവുന്നതിലും വലിയ ഭാരവും വഹിച്ച് ഒരുപാട് ദൂരം പോകുകയാണ്. നമുക്ക് ചെറു സസ്യങ്ങളായിട്ടുള്ള പൂവാംകുരുന്നിലും കീഴാർനെല്ലിയും മുക്കുറ്റിയുമെല്ലാം ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാടുകളാണ്. കുഞ്ഞു കല്ലുകൾ പോലും അവയ്ക്ക് മലകളാണ്. ഈ കാടും മലകളും തരണം ചെയ്താണവ ഭക്ഷണവുമായി തന്റെ കോട്ടയിലേക്ക് പോകുന്നത്. ഇവിടെ ഉറുമ്പിന്റെ സഹോദര സ്നേഹവും ഒരുമയും എടുത്തു പറയേണ്ട കാര്യമാണ്. അധ്വാനഭാരം കുറയ്ക്കാനായി അവയ്ക്ക് വേണമെങ്കിൽ ഭക്ഷണം കിട്ടുന്നിടത്ത് നിന്നു തന്നെ വിശപ്പടക്കാം. പക്ഷേ പകുത്തു നൽകുമ്പോഴും പങ്കിട്ടു കഴിക്കുമ്പോഴുമുള്ള സുഖം അവയ്ക്കറിയാം. മനുഷ്യവംശത്തിന് അന്യമായി പോകുന്ന പരസ്പര സ്നേഹം നമ്മൾ ഉറുമ്പിനെ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് ഉറുമ്പിന്റെ ശരീരഘടനയെക്കുറിച്ച് വിവരിക്കുകയാണ് കവി. എണ്ണമയം തോന്നുന്ന മിനുസമുള്ള മുഖവും എണ്ണക്കറുപ്പൊത്ത ശരീരവും മറ്റു ജീവികളിലൊന്നും കണ്ടിട്ടില്ലാത്ത ഇടുപ്പഴകും ഉറുമ്പിനുണ്ട്. വിശ്രമമില്ലാത്ത അധ്വാനത്തിന്റെ ഫലമാകാം ഉറുമ്പിന് ഇത്ര അഴകുള്ള ഇടുപ്പ് ലഭിച്ചതെന്ന് കവി സംശയിക്കുന്നു. ഇവിടെ എണ്ണക്കറുപ്പുള്ള ശരീരം അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പ്രതീകമാണ്. വർണ്ണവിവേചനത്തിലൂടെ മാറ്റി നിർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ പ്രതീകമാണ് ഉറുമ്പ്. വൻമല പോലും നിസ്സാരമായി തരണം ചെയ്യുന്ന ഇത്തിരി പോന്ന ഉറുമ്പിന്റെ ഒത്തിരി പോന്ന ഗുണഗണങ്ങളാകുന്ന അധ്വാനശീലത്തെയും സഹോദര സ്നേഹത്തെയും പരസ്പര സ്നേഹത്തെയും തന്നിലേക്ക് പകർത്തുവാൻ വെമ്പൽ കൊള്ളുകയാണ് കവി. ജാതി മത വർണ്ണ വർഗ മേന്മ കൊണ്ട് അഹങ്കരിക്കുന്ന ഓരോ മനുഷ്യനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത. ഓരോ ജീവജാലങ്ങൾക്കും അവയുടേതായ മേന്മകളുണ്ട്. അത് തിരിച്ചറിയാനും അംഗീകരിക്കാനും കഴിയുമ്പോഴാണ് മനുഷ്യൻ വലിയവനാകുന്നത്. ഉറുമ്പിനെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന താഴ്ന്ന ജാതിക്കാർ, ആദിവാസികൾ, സ്ത്രീകൾ തുടങ്ങിയവരൊക്കെ ആയി പരിഗണിക്കാം. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നവരാണ് താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ആദിവാസികളും. ആയാസമില്ലാ ചുമട്ടുകാരി എന്ന പ്രയോഗം സ്ത്രീകളുമായി ബന്ധപ്പെടുത്താം. കുടുംബത്തിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നവരാണ് സ്ത്രീകൾ. പക്ഷേ അതിന്റെ ക്ഷീണമൊന്നും അവർ പ്രകടിപ്പിക്കാറില്ല. ഇവിടെ വംശമെന്നത് തരംതിരിച്ച് മാറ്റി നിർത്താനുള്ള മാനദണ്ഡമായിട്ടല്ല, ഓരോ വംശത്തിനും അവയുടേതായ ഗുണഗണങ്ങൾ ഉണ്ടെന്ന് സ്ഥാപിക്കാനാണ് കവി ഉപയോഗിക്കുന്നത്. വളരെ കാവ്യാത്മകമായി താളത്തോടെ ചൊല്ലാൻ കഴിയുന്ന രീതിയിലാണ് ഈ കവിതയിലെ വരികൾ. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.